ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, വിഗ്രഹാരാധന ഒരു തെറ്റാണെന്ന് നമുക്കറിയാം. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിൽ പരിശുദ്ധ അമ്മയുടെയും യേശുവിൻ്റെയും ഒക്കെ പ്രതിമകളെ വെച്ചിട്ട് അവയെ ആരാധിക്കുന്നൊരു തെറ്റല്ലേ? പ്രിയപ്പെട്ടവരെ, ഇതേ ചോദ്യം ഒരുപാട് ദൈവമക്കളുടെ ഉള്ളിലുണ്ടാകാം, നിങ്ങൾ ചോദിച്ചിട്ടും ഉണ്ടാകാം. ചിലപ്പോൾ അതിന് ശരിയായ ഉത്തരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടും ഉണ്ടാവില്ല, ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാവാം. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് വിഗ്രഹാരാധന ഒരു തെറ്റാണ്. പക്ഷേ യേശുവിൻ്റെയും മാതാവിൻ്റെയും രൂപങ്ങൾ പ്രാർത്ഥിക്കുന്നത് കൊണ്ട്, അതിനെ നോക്കി നമ്മൾ അതിൻ്റെ മുൻപിൽ തിരി കത്തിച്ചിരിക്കുന്നത് കൊണ്ട് അതൊരു തെറ്റാണോ എന്നുള്ളതിനെ പറ്റിയാണ് ചിന്തിക്കാൻ പോകുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പോകരുത്. ആത്മീയ വിഷയങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങളും ഒരു സുവിശേഷത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് നോക്കാം പ്രിയപ്പെട്ടവരെ, യഥാർത്ഥത്തിൽ മാതാവിൻ്റെയും യേശുവിൻ്റെയും രൂപങ്ങളെ നമ്മൾ ആരാധിക്കുകയല്ല ചെയ്യുന്നത്. ആരാധന, രൂപത്തെ ആരാധിക്കുന്നു എന്ന് പറയുന്നത് ഒരു തെറ്റാണ്. പിന്നെ അതെന്തിനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്? ആ രൂപങ്ങൾ നമ്മളെ ദൈവത്തിലേക്കും ദൈവസ്നേഹത്തിലേക്കും തിരിച്ചു നടത്തുന്ന അടയാളങ്ങൾ മാത്രമാണ്. ഒന്നാമതായിട്ട് രൂപങ്ങൾ അഥവാ പ്രതിമകൾ ദൈവത്തെ ഓർക്കാനുള്ള ഒരു മാർഗമായിട്ട് ഉപയോഗിക്കുന്നു. മാതാവിൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയാണെന്ന് വെച്ചേക്കുക. നമ്മൾ അതിന് മുൻപിൽ തിരികത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കെന്താണ് തോന്നുന്നത്? അമ്മയെ ഓർമ്മ വരും അല്ലേ? പക്ഷേ നമ്മൾ ആ ഫോട്ടോയാണോ സ്നേഹിക്കുന്നത്? ഒരിക്കലുമല്ല. ആ ആളെയാണ് സ്നേഹിക്കുന്നത്. പരിശുദ്ധ അമ്മ എന്ന ആളെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ഫോട്ടോയല്ല ഒരിക്കലും നമ്മൾ സ്നേഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിൽ ഓർത്തിരിക്കണം. അതുപോലെ തന്നെ ഈശോയുടെ കുരിശുരൂപമോ പ്രതിമയോ മാതാവിൻ്റെ പ്രതിമയോ നമുക്ക് ദൈവത്തിൻ്റെ സ്നേഹവും കരുണയും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. ഒരു പ്രതിമയെ നമ്മൾ പ്രാ പ്രതിമയുടെ മുന്നിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അതിലൂടെ, ആ പ്രതിമയിലൂടെ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട് നമ്മെ അത് ഓർ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളത് അനുഭവിക്കുന്നു എന്നതാണ് സത്യം. രണ്ടാമതായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ തന്നെ ദൈവം തന്നെ ചില രൂപങ്ങൾ ഉണ്ടാക്കാനായിട്ട് അനുവാദം കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമുക്ക് നോക്കാം. പുറപ്പാട് ഇരുപത്തിയഞ്ച് പതിനെട്ട് ഇരുപത്തിരണ്ടാമത്തെ തിരുവചനം. നീ കെരൂബുകളുടെ രൂപമുണ്ടാക്കുകയും നിയമപ്പെട്ട പെട്ടകത്തിൻ്റെ മീതെ വയ്ക്കുകയും ചെയ്യണം.
സംഖ്യയുടെ പുസ്തകം ഇരുപത്തി ഒന്നാമത്തെ അധ്യായം എട്ട് ഒൻപത് തിരുവചനങ്ങൾ. കർത്താവ് മോശയോട് അരുളി ചെയ്തു, ഒരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി വടിയിൽ ഉയർത്തി നിർത്തുക, അവയെ നോക്കുന്നവർ ജീവിക്കും. ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ദൈവം ഇവിടെ രൂപങ്ങൾ നിരോധിക്കുന്നത് അനുവദിച്ചിട്ടില്ല. മറിച്ച് അവയിലൂടെ ദൈവസാന്നിധ്യം അനുഭവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അവയെ ദൈവസാന്നിധ്യം ഓർമ്മിപ്പിക്കുന്ന ചിഹ്നമായി ഉപയോഗിക്കാൻ തന്നെയാണ് അവിടെ നിന്ന് നമുക്കായിട്ട് കാണിച്ചു തരികയും ചെയ്ത് ചെയ്തിരിക്കുന്നത്. മൂന്നാമതായിട്ട് ആരാധനയും ആദരവും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ആരാധന എന്ന് പറയുന്നത് ദൈവത്തിന് മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അതായത് കർത്താവ് തന്നെ നമ്മളോട് പറയുന്നുണ്ട്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശരീരത്തോടും കൂടി എന്നെ ആരാധിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള ദൈവാരാധന. ഇനി ആദരവ് എന്ന് വെച്ചാൽ ദൈവം തിരഞ്ഞെടുത്തവരോടും പരിശുദ്ധ അമ്മയോടും കാണിക്കണം. എന്നാൽ മാതാവിനെയോ മറ്റ് വിശുദ്ധരെയോ മാലാഖമാരെയോ നമ്മൾ ഒരിക്കലും ദൈവമായിട്ട് ആരാധിക്കാൻ പാടുള്ളതല്ല. ആരാധന ദൈവത്തിനു മാത്രമുള്ളതാണ്. ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം നാൽപ്പത്തി ആറാമത്തെ തിരുവചനത്തിൽ പരിശുദ്ധ അമ്മ തന്നെ പറയുന്നുണ്ട്, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നുവെന്ന്. നാലാമതായിട്ട് പ്രതിമകൾ ദൈവത്തിലേക്കുള്ള ദൃഷ്ടി നില നിലനിർത്തുന്നവയാണ്. ലോകം പലതരത്തിലുള്ള ശബ്ദങ്ങളാൽ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയം പെട്ടെന്ന് തന്നെ ചഞ്ചലപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ഈ പ്രതിമകളും കുരിശുരൂപങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ ഓരോരുത്തരും ജീവിതത്തിൻ്റെ കേന്ദ്ര സ്ഥാനം എന്ന് പറയുന്നത് ദൈവം തന്നെയായിരിക്കണം. നമ്മൾ ഓരോ തവണയും പരിശുദ്ധ അമ്മയുടെയും യേശുവിൻ്റെയൊക്കെ കുരിശുരൂപത്തോടോ ഫോട്ടോയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യവും ദൈവം തന്നെയായിരിക്കണം. അഞ്ചാമതായിട്ട് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്ന ചിഹ്നങ്ങളാണ്. നമുക്കറിയാം, പരിശുദ്ധ അമ്മയുടെയും യേശുവിൻ്റെയും ഒക്കെ പ്രതിമകൾ, കുരിശ് രൂപങ്ങൾ, ലോക്കറ്റുകൾ, ഫോട്ടോകൾ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത്, വെന്തിങ്ങ, ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നത് ശരിക്കും യഥാർത്ഥത്തിൽ ദൈവത്തെ അതിലൂടെ അനുഭവിക്കുകയാണ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ പ്രാർത്ഥനാ മുറിയിൽ നാം ഇതൊക്കെ കാണുമ്പോൾ ഓർക്കേണ്ടതുണ്ട്, ദൈവ സാന്നിധ്യം നമ്മളോട് കൂടെയുണ്ട് എന്നുള്ളത്. പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ഓർക്കേണ്ടതുണ്ട് ദൈവ സാന്നിധ്യം നമ്മളോട് കൂടെയുണ്ട് എന്ന് എന്നുള്ളത്. ഇതൊരു സത്യമായിട്ടുള്ള കാര്യമാണ്. പ്രതിമകളെ നമ്മൾ ആരാധിക്കുന്നില്ല, മറിച്ച് അതിലൂടെ ദൈവത്തെ ആരാധിക്കുകയാണ്. മാതാവിൻ്റെ ഒരു രൂപം കാണുമ്പോൾ, യേശുവിൻ്റെ രൂപം കാണുമ്പോൾ ആ പ്രതിമയെ നമ്മൾ ആരാധിക്കരുത്. മറിച്ച് നമ്മൾ ആരാധിക്കേണ്ടത് ആ അവിടെ ആ ഒരു ദൈവത്തെ, ആ ദൈവത്തെ നമ്മൾ കണ്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കാനായിട്ട്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കാവുന്നതാണ്. ഏതെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിൽ നിങ്ങളെ ദൈവം എന്താണെങ്കിലും ഉൾക്കാഴ്ചകളിലേക്ക് കാണുവാനായിട്ട് കൂട്ടിക്കൊണ്ടു പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതുവരെ വിഗ്രഹത്തെ ആരാധനയായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അത് തിരുത്തുക. ഒരിക്കലും ആരാധന ആരാധിക്കുന്നത് വിഗ്രഹത്തെയല്ല, നമ്മൾ അതിനുള്ളിൽ കാണുന്ന പരിശുദ്ധ അമ്മയും യേശുവിനെയൊക്കെയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആരാധന ദൈവത്തിന് മാത്രം ഒന്നാം സ്ഥാനം കൊടുക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.